അതെത്ര തന്മയത്വത്തോടുകൂടെ അള്ളാന്റെ കാവലോടെ നിർവഹിച്ചാലും അള്ള വിചാരിച്ചോന്റെ മനസ്സിൽക്കല്ലാതെ ആ നൂറ് കയറൂല. എത്ര വിദഗ്ധമായി പണിയെടുത്തിട്ടും കാര്യമില്ല, അള്ള വിചാരിക്കാത്തവന്റെ കൽബിലേക്ക് ആ പ്രകാശം കയറൂല. അത് അള്ള കൊടുക്കുന്നൊരു തൗഫീഖാണ്. ആ നൂറ് നിലനിർത്തി കിട്ടാൻ നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം എന്നാ ഇസ്ലാം പറയുന്നത്. ഈ നൂറ് കിട്ടിയവർക്കൊന്നും നിലനിന്നോളന്നൊന്നുമില്ല. നമ്മളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. എനിക്കും നിങ്ങൾക്കും അങ്ങനെ ഒരു അഹങ്കാരവും അതിര് കവിഞ്ഞ ആത്മവിശ്വാസമൊന്നും വേണ്ട. എനിക്കിപ്പോ നൂറ് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഇതെന്നും എന്റെ കൂടെ ഉണ്ടാവും ഈ വെളിച്ചം എന്ന് തോന്നണ്ട. അതുകൊണ്ടാണ് ഈ നൂറ് നിലനിന്ന് കിട്ടാൻ വേണ്ടി 7 തവണ നമ്മൾ നൂർ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതേ ഫർള് നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുമ്പോ ഞാനും നിങ്ങളും എന്താ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ വഫീ ലിസാനി നൂറാ വജഅൽ ഫീ സംഇ നൂറാ വജഅൽ ഫീ ബസരി നൂറാ വമിൻ ഖൽഫി നൂറാ വമിൻ അമാമി നൂറാ. അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാണ്, അല്ലാഹുമ്മ അഅ്തിനി നൂറാ. അല്ലാഹുവേ, എന്റെ കണ്ണിൽ പ്രകാശം തരണം, എന്റെ നാവിൽ പ്രകാശം തരണം, എന്റെ കൽബിൽ പ്രകാശം തരണം, എന്റെ കാതിൽ പ്രകാശം തരണം, എന്റെ മുന്നിലും പിന്നിലും വലത്തും ഇടത്തും മുകളിലും താഴെയുമൊക്കെ നീ പ്രകാശം തരണേ അല്ലാ. എന്റെ ഹൃദയത്തിലേക്ക് വന്നിട്ടുള്ള ഈ ചേർന്നിട്ടുള്ള നൂറ് കെട്ടുപോകാതെ നീ നിലനിർത്തി തരണേ. അതല്ലേ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീമെന്ന് ഫാത്തിഹ സൂറത്തിലൂടെ നമ്മൾ ചോദിക്കുന്നത്. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബേ, രാവിലെ ഒരു ചിന്തയാണെങ്കിൽ വൈകുന്നേരത്തേക്ക് മാറിപ്പോയി, രാത്രി ഒരു ചിന്തയാണ് രാവിലെ ആയപ്പോഴേക്ക് മാറ്റം വന്നുപോയി. ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന കൽബിന്റെ ദുർബല ഹൃദയത്തിന്റെ ഉടമകളായ മനുഷ്യനോട് അള്ളാന്റെ റസൂല് പറയാണ്, നീ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബേ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ. യാ മുസരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളിൽ കൈകാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബേ, സരിഫ് ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തിരിച്ചുവിടണേ. ഇലാ ത്വാഅതിക, നിന്നെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരും മനസ്സും ആ ഒരു പ്രകാശവും ഞങ്ങൾക്കെന്നും നിലനിർത്തി തരണേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങൾക്ക് ഹിദായത്ത് എന്ന നൂറ് നീ നൽകിയതിന്റെ ശേഷം പിന്നെ നീ ഞങ്ങളെ അതിൽ നിന്ന് തെറ്റിച്ചു കളയല്ല റബ്ബേ. ഇന്നക അൻതൽ വഹാബ്, നീയാണ് എല്ലാം ഔദാര്യമായി ഓശാരമായി നൽകുന്നവൻ.
എത്ര ദുആയും ദിക്റുണ്ട്. എന്താ അറിയോ, ഇതിങ്ങനെ എപ്പോഴും സംഭവിക്കാവുന്ന ഫിത്നയുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസ്ബിഹു റജുലു മുഅ്മിന വയുംസി കാഫിറ. രാവിലെ മുഅ്മിനാണ്, വൈകുന്നേരത്തേക്ക് കാഫിറായി പോയി. അങ്ങനത്തെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതെപ്പോഴും ഈ പ്രകാശം ഇങ്ങനെ അണയാതെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.